Praise Lord, hallelujah. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് ദൈവത്തിൻ്റെ പ്രണയലേഖനത്തെക്കുറിച്ചാണ്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവം എഴുതിയ ഒരു പ്രണയലേഖനം. ഹല്ലേലൂയ. ദൈവം എഴുതിക്കൊണ്ടിരിക്കുന്ന, അതായത് അവസാനിച്ചിട്ടില്ല, ജസ്റ്റ് തുടങ്ങിയിട്ടേ ഉള്ളൂ. അങ്ങനെയുള്ളൊരു പ്രണയലേഖനത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്ന ഏവരോടും ഞാൻ പറയാം, നിങ്ങൾ ഒരു പക്ഷേ ഒരു കൺഫ്യൂഷനിലായിരിക്കും. ഈ രോഗം എന്നെ നശിപ്പിക്കുമോ? ഈ പ്രശ്നം എന്നെ മുക്കിക്കളയുമോ? ഈ കടഭാരം, ഈ സാമ്പത്തിക പ്രയാസം എന്നെ ഇല്ലായ്മ ചെയ്യുമോ? അല്ലെങ്കിൽ ഈ പ്രശ്നം എനിക്ക് ആരടുത്ത് പറഞ്ഞാലാണ് പരിഹാരം കിട്ടുക, അല്ലെങ്കിൽ എങ്ങനെയാണ് പരിഹാരം കിട്ടുക എന്ന് പറഞ്ഞു പല വിധത്തിലുള്ള ചോദ്യങ്ങളുമായിട്ടാണ് നിങ്ങളിരിക്കുന്നതെങ്കിൽ ഓർത്തുകൊള്ളുക, ഈ വീഡിയോ നിങ്ങൾക്കായിട്ടുള്ളതാണ്. ഇതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് കേൾക്കണം. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ പ്രണയലേഖനമാണ്. ഹല്ലേലൂയ, സ്തോത്രം. അതിൻ്റെ ഡെപ്തിലേക്ക് കടക്കാം. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ വീഡിയോ കൊണ്ടേ ചെയ്യാൻ പറ്റുകയുള്ളൂ, ചിലപ്പോൾ രണ്ടിലധികം വീഡിയോകൾ ചെയ്യേണ്ടിയും വരും. എങ്കിലും പറയാം. ഹല്ലേലൂയ, സ്തോത്രം. ജെ ആർ ഡി ടാറ്റ യുടെ സുഹൃത്ത് ഒരിക്കൽ ടാറ്റയോട് വന്ന് വളരെ സങ്കടം പറഞ്ഞു. അതായത് അദ്ദേഹത്തിന് പേനകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെന്ത് പരിഹാരം കാണണമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ടാറ്റ പറഞ്ഞു, ഇങ്ങനെയാണ് പറഞ്ഞത്, നിനക്ക് വില കൊടുത്ത് വാങ്ങാൻ കഴിയുന്ന പേനകൾ മറന്നു പോവുകയാണ്, എവിടെയെങ്കിലും വെച്ച് മറന്നു പോവുകയാണ്. അപ്പോൾ പുതിയത് വാങ്ങും, പിന്നെ അത് അങ്ങനെ പേനയ്ക്ക് വേണ്ടി ഒരുപാട് കാശ് ചെലവാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ പ്രയാസം വന്ന് ടാറ്റയോട് പറഞ്ഞപ്പോൾ ടാറ്റ അതിനെ ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുത്തു. വില കൂടിയ ഒരു പേന വാങ്ങുക, അതായത് ഏറ്റവും വില കൊടുത്ത് ഒരു പേന വാങ്ങുക.
അങ്ങനെ അദ്ദേഹം ആ വാക്ക് കേട്ട് അദ്ദേഹം ഒരു പേന ഏറ്റവും വില കൊടുത്ത്, ചുറ്റുവട്ടത്തുള്ള ആർക്കും കൊടുക്കാൻ കഴിയാത്ത വില വില കൊടുത്ത് ഒരു പേന വാങ്ങി. പിന്നെ അദ്ദേഹം ആ പേന ഒരിക്കലും മറന്നിട്ടില്ല. കാരണം വില കൊടുത്ത് വാങ്ങിയത്. നമ്മളെല്ലാം പേന വാങ്ങുന്നത് വില കൊടുത്താണ്. എന്നാൽ വില മതിക്കാനാവാത്ത വില കൊടുത്താണ് ടാറ്റയുടെ സുഹൃത്ത് പേന വാങ്ങിയത്. വില മതിക്കാനാവാത്ത വില കൊടുത്ത് പേന വാങ്ങിയതുകൊണ്ട് അതിനൊരു വിലയുണ്ടായത്. അപ്പം അതിൽ തന്നെ ഒരു കാര്യമുണ്ട്, വില മതിക്കാനാവാത്തതിനൊരു വില. ഇപ്പം വില കൊടുത്തു എന്നാണ്, അപ്പം വില മതിക്കാത്തതിനൊരു വില കൊടുത്തു എന്നാണ്. അപ്പം വാസ്തവത്തിൽ അതിനൊരു വില ഉണ്ടായിരുന്നു. എന്നാൽ യേശു നമ്മളെ വില കൊടുത്ത് വാങ്ങിച്ചത് വില മതിക്കാനാവാത്ത വില കൊണ്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ വില മതിക്കാനാവാത്ത വില കൊടുത്ത് വാങ്ങിച്ചത് കൊണ്ട് അദ്ദേഹം ആ പേന പിന്നെ എപ്പോഴും അദ്ദേഹത്തിൻ്റെ മനസ്സിലതുണ്ട്. കാരണം അത് വിലയേറിയതാണ്, ഗോൾഡ് കൊണ്ടുള്ളതാണ്. അങ്ങനെ അതിന് വിലയുള്ളത് കൊണ്ട് ആരും മോഷ്ടിച്ചു കൊണ്ടുപോകാതിരിക്കാൻ അത് സൂക്ഷിക്കണം. അത് എവിടെയെങ്കിലും വെച്ച് മറന്നാൽ അത് മറക്കാതിരിക്കേണ്ടതിന് ജാഗ്രത ഉണ്ടായിരിക്കണം. ഇങ്ങനെ അദ്ദേഹത്തിന് എപ്പോഴും ഒരു ജാഗ്രത ഉണ്ടായിരുന്നു തൻ്റെ പേനയെക്കുറിച്ച്. അപ്പം അതുപോലെയാണ് യേശു ക്രിസ്തു അതിലും ഉപരിയായി യേശു ക്രിസ്തു നമ്മളെ വിലയ്ക്ക് വാങ്ങിയത്. അത് വെള്ളിയോ പൊന്നോ അഴിഞ്ഞു പോകുന്ന യാതൊന്നിനെ കൊണ്ടുമല്ല, വിലമതിക്കാനാവാത്ത യേശു ക്രിസ്തുവിൻ്റെ രക്തം കൊടുത്ത് വില വിലയ്ക്ക് വാങ്ങി. അവിടം കൊണ്ട് തീർന്നില്ല. ആ അടുത്ത ഘടകം അല്ലെങ്കിൽ അടുത്ത ഘട്ടം എന്ന് പറയുന്നത് ഞാൻ അടുത്തതിൽ പറയാം. അപ്പം വിലമതിക്കാത്ത ദൈവം വിലമതിക്കാനാവാത്ത വില കൊടുത്ത് എന്നെ വാങ്ങി നിങ്ങളെ വാങ്ങിയിരിക്കുന്നു. ഇവിടെ ആ ടാറ്റയുടെ സുഹൃത്ത് ചെയ്തത് എന്താണ്? അതിനെ പിന്നെ മറന്നില്ല. അതിനെ പിന്നെ എന്ത് ചെയ്തില്ല? നെവർ ഫോർഗെറ്റ് it. ഒരിക്കലും പിന്നെ അതിനെക്കുറിച്ച് മറന്നില്ല. അതിന് കേടുപറ്റാതെ നോക്കിയിരുന്നു, അത് നഷ്ടപ്പെടാതെ നോക്കിയിരുന്നു എന്ന് പറഞ്ഞതുപോലെ നമുക്ക് കേടുപറ്റാതെ നോക്കാൻ വില കൊടുത്തു വാങ്ങിയവനറിയാം.
ഹല്ലേലൂയ. നമ്മൾ വിലമതിക്കാനാവാത്ത വില കൊടുത്ത് വാങ്ങിയ വിശുദ്ധ രക്തം കൊണ്ട്, പുണ്യാഹ രക്തം കൊണ്ട്, ഗുണകരമായി സംസാരിക്കുന്ന യേശുവിൻ്റെ ജീവരക്തം കൊടുത്ത് വാങ്ങിയത് കൊണ്ട്, ഹല്ലേലൂയ, ആ വാങ്ങിയവന് അതിൻ്റെ മൂല്യമറിയാവുന്നത് കൊണ്ടാണ് അത് വാങ്ങിയത്. വാങ്ങിയവന് അതിൻ്റെ മൂല്യമറിയാവുന്നത് കൊണ്ടാണ് എന്നെ ആ അമൂല്യമായ വില കൊടുത്ത് വാങ്ങിയത്. പറയാമോ? എന്നോട് കൂടെ ചേർന്ന് പറയാമോ? എന്നെ അമൂല്യമായ എന്ന് പറഞ്ഞാൽ വിലമതിക്കാനാവാത്ത, വിലയിടാനാവാത്ത വില കൊടുത്ത് ആണ് വാങ്ങിയിരിക്കുന്നത്. അമൂല്യം എന്ന് പറഞ്ഞാൽ വിലയില്ലാത്തതെന്നല്ല, വില മതിക്കാനാവാത്തത്. അപ്പോൾ വിലമതിക്കാനാവാത്ത വില കൊടുത്ത് എന്നെ വാങ്ങിയിരിക്കുന്നു. വില മതിക്കാനാവാത്ത വില കൊടുത്ത് നിങ്ങളെ വാങ്ങിയിരിക്കുന്നു. അങ്ങനെ വാങ്ങിയിരിക്കുന്ന എന്നെയും നിങ്ങളെയും ദൈവത്തിന് നന്നായി സൂക്ഷിക്കാനറിയാം. അപ്പോൾ ദൈവം തൻ്റെ പ്രിസർവേഷനിൽ ആണ് ദൈവം നമ്മളെ സൂക്ഷിച്ചിരിക്കുന്നത്. പ്രിസർവേഷൻ എന്താണ്, റിസർവേഷൻ എന്താണ് എന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ പറയാം. അപ്പം ദൈവം നമ്മളെ എന്ത് ചെയ്തിരിക്കുന്നു? വിലമതിക്കാനാവാത്ത വില കൊടുത്ത് വാങ്ങിയത് കൊണ്ട് ദൈവം അതിനെ നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു? പ്രിസർവ് ചെയ്തു വച്ചിരിക്കുന്നു, സൂക്ഷിച്ചു വച്ചിരിക്കുന്നു. എവിടെ, എപ്പോ, എങ്ങനെ എടുത്ത് ഉപയോഗിക്കണമെന്ന് ദൈവത്തിനറിയാം. ആ വില കൊടുത്ത് വാങ്ങിയ പേന കൊണ്ട് എല്ലാ പേപ്പറിലും എഴുതാനുള്ളതല്ല എന്ന് പറഞ്ഞതുപോലെ തന്നെ എന്നെ എല്ലാ വില കുറഞ്ഞ ഒരിടത്തും ദൈവം കൊണ്ടുപോയി ഇടുകയില്ല. ഒന്ന്, ദൈവം എന്നെ മറന്നു കളയുകയില്ല. രണ്ട്, ദൈവം എന്നെ അനാവശ്യ സംഗതികൾക്ക് വേണ്ടി വിട്ടുകൊടുക്കുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. ഇങ്ങനെ ദൈവം പ്രിസർവ് ചെയ്തു വച്ചിരിക്കുന്നു. അപ്പോൾ തന്നെ പ്രിസർവ് ചെയ്തിരി വച്ചിരിക്കുന്ന ദൈവം ചിലതിന് വേണ്ടി റിസർവ് ചെയ്തിരിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അപ്പൊ ദൈവം എന്നെ സൂക്ഷിച്ചിരിക്കുന്നു, മറ്റൊരിടത്ത് ദൈവം എന്നെ റിസർവ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എനിക്ക് വേണ്ടി റിസർവ് ചെയ്തു വച്ചിരിക്കുന്നത് വേറൊരാൾക്കും കൊടുക്കുകയില്ല.
എനിക്ക് വേണ്ടി സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ആ പൊസിഷൻ വേറൊരാൾക്കും ദൈവം കൊടുക്കുകയില്ല. എനിക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ആ നന്മ മറ്റൊരാൾക്ക് മറ്റൊരാൾ പൊസസ് ചെയ്യുകയില്ല, അവകാശമാക്കുകയില്ല. ഇന്ന് നമ്മളായിരിക്കുന്ന ഏത് സാഹചര്യം വെച്ചിട്ട് നമ്മളെ വിലയിരുത്തരുത്. കാരണം ദൈവം നമ്മളെ പ്രിസർവ് ചെയ്തിരിക്കുന്നു. ദൈവം നമുക്ക് വേണ്ടി ചിലത് റിസർവ് ചെയ്ത് വച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ നമ്മൾ അവസാനിക്കുന്നത് നമ്മൾ ഇന്ന് അവസാനിക്കാത്ത നമ്മൾ നാളെ അവസാനിച്ച് പോകരുത്. നമുക്കൊരു നല്ല പ്രത്യാശ ഉണ്ടായിരിക്കണം. ഈ പ്രത്യാശ നൽകുന്നത് എവിടെയാണെന്നറിയാമോ? ദൈവവചനത്തിലാണ്. ദൈവം സംസാരിക്കുന്ന ദൈവശബ്ദത്തിനകത്താണ് ദൈവം പ്രിസർവ് ചെയ്തു വച്ചിരിക്കുന്ന, റിസർവ് ചെയ്തു വച്ചിരിക്കുന്നത്. ആ ഡയമണ്ട്സ്, മുത്തുകൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ദൈവവചനത്തിൻ്റെ അകത്താണ്. അപ്പം ദൈവവചനത്തോട് നമുക്ക് എത്രത്തോളം പരിചയമല്ല, നോളജല്ല, ദൈവവചനത്തോടൊരു റിലേഷൻഷിപ്പ് ഉണ്ടായാൽ, ദൈവവചനത്തിലുള്ള പരിചയമല്ല, ദൈവവചനത്തിലുള്ള അറിവല്ല, ദൈവവചനത്തിലുള്ള റിലേഷൻഷിപ്പ്. കാരണം ദൈവവചനമെന്ന് പറയുന്നത് ഒരു വ്യക്തിയാണ്, ശക്തിയാണ്. ഹല്ലേലൂയ, സ്തോത്രം. അത് ദൈവം തന്നെയാണ്. അപ്പൊ ദൈവത്തോടുള്ള റിലേഷൻഷിപ്പ് പോലെ തന്നെയാണ് ദൈവവചനത്തിലുള്ള റിലേഷൻഷിപ്പ്. ആ വചനത്തിലുള്ള റിലേഷൻഷിപ്പ് നമുക്ക് പ്രത്യാശകൾ പകരും. ഹല്ലേലൂയ. അങ്ങനെ നാമും എന്ത് ചെയ്യും? നല്ല പ്രത്യാശയുള്ളവരായിരിക്കും. അപ്പോൾ ദൈവം നമ്മളെ പ്രിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നു, റിസർവ് ചെയ്ത് വച്ചിരിക്കുന്നു. അപ്പോൾ ആ പേനയുടെ കാര്യത്തിലേക്ക് വരാം. അത് തെറ്റായ കാര്യങ്ങൾ എഴുതാൻ വേണ്ടി ആ പേന ഉപയോഗിക്കുകയില്ല. വില കുറഞ്ഞ കാര്യങ്ങൾക്ക് വേണ്ടി അത് ഉപയോഗിക്കുകയില്ല. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം അതുപോലെ തന്നെ ദൈവം എന്നെ ഒരു ചരിത്രമാക്കും. പറഞ്ഞ് നിങ്ങൾ പറയണം, നിങ്ങൾ കാണണം, നിങ്ങൾ പറയണം, നിങ്ങളുടെ അന്തരംഗത്തോട് നിങ്ങൾ സംസാരിക്കണം. നിങ്ങളുടെ സാഹചര്യങ്ങൾ വെച്ചിട്ടല്ല, നിങ്ങൾ നിങ്ങളുടെ ഹൃദയാന്തരംഗത്തോടും, ഹല്ലേലൂയ, നിങ്ങളുടെ മനസ്സിനോടും നിങ്ങളുടെ ചുറ്റുമുള്ള സാഹചര്യങ്ങളോടും ഇത് സംസാരിക്കണം.
അതാണ് ഡിക്ലെയർ ചെയ്യുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ അത് മാനിഫെസ്റ്റ് ആവാൻ തുടങ്ങും, അത് വെളിപ്പെടാൻ തുടങ്ങും. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ ദൈവം നമ്മളെ ആക്കി വെച്ചിരിക്കുന്നത് ആ വില കൊടുത്ത് വാങ്ങിയ പേന പോലെ തന്നെ എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സ്ക്രിപ്ചർ എഴുതി ചേർക്കാൻ, ദൈവത്തിൻ്റെ തിരുവചനം എഴുതി ചേർക്കാൻ വേണ്ടിയാണ് ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത്. പത്രോസിനോട് പറഞ്ഞു, നീ പാറയാകുന്നു, നിന്റെ മേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. പത്രോസിനോടല്ല പറഞ്ഞത്, ആ പരിശുദ്ധാത്മാ, അത് കുറച്ച് ഡീപ്പായ കാര്യമാണ്, ഞാനതിപ്പോൾ പരിശുദ്ധ പത്രോസ് എന്ന് പറയാം. ഹല്ലേലൂയ, സ്തോത്രം. അപ്പോൾ പത്രോസ് ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങൾ ജയിക്കില്ല എന്ന് പറഞ്ഞതുപോലെ നമ്മളെ കൊണ്ട് ദൈവം, ദൈവത്തിൻ്റെ സഭയാണ് നാം, നമ്മെ കൊണ്ട് ദൈവം പുതിയ സ്ക്രിപ്ചറുകൾ എഴുതി ചേർക്കും. യേശുക്രിസ്തുവിൻ്റെ കാലത്തോടു കൂടി സ്ക്രിപ്ചർ അവസാനിച്ചില്ല. യേശുക്രിസ്തുവിൻ്റെ മൻ മരണ പുനരുത്ഥാനത്തോടു കൂടി സ്ക്രിപ്ചർ അവസാനിക്കുകയല്ല ചെയ്തത്. അപ്പോസ്തല പ്രവർത്തികൾ ദൈവത്തിൻ്റെ സ്ക്രിപ്ചർ ആരംഭിച്ചു. അപ്പോസ്തലന്മാർ ഒടുങ്ങിപ്പോയോ? ഇല്ല. ഞാനും നിങ്ങളും അപ്പോസ്തലന്മാരാകുന്നു. ദൈവം തിരഞ്ഞെടുത്ത് അയച്ചവരാകുന്നു. അപ്പോൾ നമ്മളിലൂടെയും ഒരു സ്ക്രിപ്ചർ, ഒരു ദൈവവചനത്തിൻ്റെ ചരിത്രം ദൈവം എഴുതാൻ പോവുകയാണ്. അപ്പോൾ ഈ കാലഘട്ടത്തിൽ ദൈവം നമ്മളിലൂടെ ദൈവത്തിൻ്റെ ചരിത്രം എഴുതാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ നമ്മുടെ ചരിത്രം തുടങ്ങുന്ന കാലമാണ് ഈ അന്ത്യകാലത്ത് സംഭവിക്കാൻ പോകുന്ന ഒരു കാര്യം. ഹല്ലേലൂയ, സ്തോത്രം. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സാഹചര്യങ്ങളിൽ ഇങ്ങനെയാണ് വചനം, പരിശുദ്ധാത്മാവ് ലീഡ് ചെയ്യുന്നത് പോലെയാണ് ഞാൻ സംസാരിക്കുന്നത്. വചനം, ആ വചനം എവിടെയെന്ന് അറി എനിക്ക് അത്രയും ക്ലിയറായിട്ട് അറിയില്ലെങ്കിലും സമർത്ഥനായ ലേഖകൻ്റെ എഴുത്ത് പോലെയാണെന്നാണ്. അപ്പം നമ്മുടെ നാവ് കൊണ്ടൊരു ലേഖകൻ എഴുതും പോലെ എഴുതുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ ജീവിതത്തെ എഴുതുവാൻ നമ്മുടെ നാവിനെ ഉപയോഗപ്പെടുത്തുക. നമ്മുടെ നാവെന്ന് പറയുന്നത് വിലയേറിയ പേനയാണ്.
വില നിങ്ങളുടെ ചരിത്രം ഈ നാവ് കൊണ്ട് എഴുതാം. മരണവും വേണമെങ്കിൽ ജീവന്റെ നാവ് കൊണ്ട് എഴുതാം. ജീവനും മരണവും മനുഷ്യന്റെ നാവിന്മേലിരിക്കുന്നു എന്നാണ് ദൈവവചനം പറയുന്നത്. അപ്പോൾ ഏതിൽ പ്രിയം വെക്കുന്നു അത് എഴുതും. അപ്പോൾ നമ്മൾ വില കുറഞ്ഞവരല്ല, വിലയേറിയ രക്തം കൊണ്ട്, വില മതിക്കാനാവാത്ത രക്തം കൊണ്ട് നമ്മളെ വിലയ്ക്ക് വാങ്ങിയത് കൊണ്ട് നമ്മുടെ വില എന്തായി? വില മതിക്കാനാവാത്തതായതുകൊണ്ട് നമ്മൾ വിലമതിക്കാനാവാത്ത കാര്യങ്ങൾ നമ്മളെക്കൊണ്ട് ദൈവം ചെയ്യിക്കാൻ പോകുന്നു. ഹല്ലേലൂയ, സ്തോത്രം. യേശുവേ, അങ്ങയുടെ കരങ്ങളിൽ ഈ വചനവും എന്നിലൂടെ കേട്ട ദൈവശബ്ദവും കർത്താവെ ഇവരിൽ വലിയ കാര്യങ്ങൾ സാധ്യമാക്കട്ടെ. രോഗികൾ സൗഖ്യമായി തീരട്ടെ. പാപികൾ മാനസാന്തരപ്പെടട്ടെ. പ്രയാസത്തിലിരിക്കുന്നവർ അത് വിട്ട് പുറത്തു വരട്ടെ. അസ്ഥി താഴ്വരയിലായിരിക്കുന്നവർ ജീവൻ പ്രാപിക്കട്ടെ. യാതൊരു പ്രത്യാശയുമില്ലാത്തവർ പ്രത്യാശ അനുഭവിക്കുവാനിടയായി തീരട്ടെ. സമാധാനം കണ്ടെത്താൻ കഴിയാതെ ഇരിക്കുന്നവർ സമാധാനം അനുഭവിക്കാൻ ഇടയായി തീരട്ടെ. ദൈവശക്തി അവരുടെ മേൽ പകരപ്പെടട്ടെ. അവരറിഞ്ഞും അറിയാതെ ഇരിക്കുന്ന മേഖലകളിൽ ദൈവത്തിൻ്റെ ദൂതന്മാർ ഇറങ്ങി നിൽക്കട്ടെ. അവർക്ക് വേണ്ടി പുതുവഴികൾ തുറക്കപ്പെടട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവർ ഇന്നുവരെയും കണ്ടിട്ടില്ലാത്ത ഒരു സമാധാനം, അത്ഭുതം അവരുടെ ജീവിതത്തിൽ, അവരുടെ ഹൃദയത്തിൽ ആ സന്തോഷം, ഒരു സ്വർഗീയ സന്തോഷം അനുഭവിക്കാൻ ഇടയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങ് അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി പറയുന്നു. യേശുവേ, നിന്റെ സാന്നിധ്യം അവരോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി പറയുന്നു. ഞങ്ങളോട് കൂടെ ഇരിക്കുന്നതിനായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കാണുന്ന ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്നു. ഇനി കാണാൻ പോകുന്ന ഓരോരുത്തരെയും, ദൈവഹിതപ്രകാരം കാണുന്ന ഓരോരുത്തരെയും യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. അവർ വിലയേറിയ മുത്തുകൾ. കർത്താവേ, നീ മുത്തുകൾ നഷ്ടപ്പെടുത്തുന്നവനല്ല. നീ വിലയേറിയത് വിലയേറിയ ഇടത്ത് സൂക്ഷിക്കുന്നവനെന്ന് ഞങ്ങൾ അറിയുന്നു. നിനക്ക് വാങ്ങുവാൻ മാത്രമല്ല, അതിനെ സൂക്ഷിക്കുവാനും പരിപാലിക്കുവാനും അറിയുന്ന കർത്താവ് എന്നറിയുന്നു. തിരുകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ബാക്കി അടുത്ത വീഡിയോ കാണാം. നിങ്ങൾക്ക് ഇത് ജീവിതത്തിൽ അനുഗ്രഹമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. God bless you.